മോളെ, എൻ്റെ പെൻഷൻ്റെ കാര്യത്തിനാ.
ഇതിനകത്ത് വരുമാന സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡ് മാത്രമല്ലേ ഉള്ളൂ. പറഞ്ഞത് മനസ്സിലായില്ലേ? ഇതിനകത്ത് വയസ്സ് തെളിയുന്ന സർട്ടിഫിക്കറ്റ് ഇല്ലെന്ന്.
വരുമാന സർട്ടിഫിക്കറ്റ് എടുക്കാൻ വന്നപ്പോൾ മോള് പറഞ്ഞു ഇത്രയും മതിയെന്ന്.
ഞാനോ? നിങ്ങളോടോ? അല്ലെങ്കിൽ തന്നെ ഇവിടെ വരുന്നവരെല്ലാം ഓർത്തോണ്ടിരിക്കാൻ പോവല്ലേ?
അക്ഷയ സെന്റർ ജീവനക്കാരുടെ മോശം പെരുമാറ്റത്തെക്കുറിച്ച് തയ്യാറാക്കിയ ഒരു ബോധവൽക്കരണ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടത് 1 മില്യണിലധികം ആൾക്കാരാണ്. കരുനാഗപ്പള്ളി സ്വദേശികളായ സജീബ് ഇക്ബാലും സജീവ് അതിനനും ചേർന്നാണ് വീഡിയോ തയ്യാറാക്കിയത്. സജീവ് സംവിധായകനായപ്പോൾ സജീബായിരുന്നു എഡിറ്റർ. അക്ഷയ കേന്ദ്രങ്ങളിലെ ജീവനക്കാരുടെ പെരുമാറ്റം അതിരുവിടാൻ തുടങ്ങിയതോടെയാണ് സംസ്ഥാനത്തെങ്ങുമുള്ളവരെ ഇക്കാര്യം അറിയിക്കാനെന്ന വണ്ണം ഇരുവരും വീഡിയോയെക്കുറിച്ച് ആലോചിച്ചത്. തുടർന്ന് സുഹൃത്തുക്കളും അഭിനേതാക്കളുമായ ചിലരുമായി ചേർന്ന് തയ്യാറാക്കിയ ഷോർട്ട് ഫിലിം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടതോടെ ഇരുവരെയും അമ്പരപ്പിക്കുന്ന പ്രതികരണമാണ് ലഭിച്ചത്. വ്യക്തിപരമായി തങ്ങൾക്ക് നേരിട്ട വൈഷമ്യങ്ങൾ ക്യാമറയിലാക്കിയപ്പോൾ കേരളത്തിലെങ്ങു നിന്നും മികച്ച പ്രതികരണമാണ് ലഭിച്ചതെന്നും ഇരുവരും പറയുന്നു. അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്നും നേരിട്ട മോശം പെരുമാറ്റത്തെക്കുറിച്ച് പലരും കമന്റുകളിലൂടെ പ്രതികരിച്ചു. ഈ വീഡിയോ അക്ഷയ സെന്ററുകളിലെ ജീവനക്കാർക്ക് തെറ്റുതിരുത്തുവാനുള്ള പ്രേരണ കൂടിയായതിൽ ഇരുവർക്കും സന്തോഷമുണ്ട്. സംസ്ഥാനത്തെ മിക്ക അക്ഷയ ജനസേവന കേന്ദ്രങ്ങളും ജനങ്ങളോട് സഭ്യമായ രീതിയിലല്ല ഇടപെടുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥർ ജനങ്ങളെ നിരന്തരം ബുദ്ധിമുട്ടിക്കുന്നത് ഒഴിവാക്കാനായി ആരംഭിച്ചതാണ് അക്ഷയ കേന്ദ്രങ്ങൾ. എന്നാൽ ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിലെ ജീവനക്കാരെ എങ്ങനെ നന്നാക്കിയെടുക്കാമെന്ന ആലോചനയിലാണ് സർക്കാർ. സർക്കാർ ഉദ്യോഗസ്ഥരുടെ കൈക്കൂലിയും അമിത അധികാര പ്രവണതയും ജനങ്ങളോടുള്ള തട്ടിക്കയറ്റുമെല്ലാം നിരന്തരം പരാതിക്കിടയാക്കിയതോടെ ആരംഭിച്ച അക്ഷയ കേന്ദ്രങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ പരാതി പ്രളയം വരുന്നത്. സേവനങ്ങൾക്ക് അമിതമായി പണം ഈടാക്കുന്നത് മാത്രമല്ല, അക്ഷയ കേന്ദ്രങ്ങളിലെ ജീവനക്കാർ സർക്കാർ ഉദ്യോഗസ്ഥരെക്കാൾ തലക്കനം കാണിക്കുകയാണെന്നാണ് ജനങ്ങളുടെ പരാതി. പരാതിക്കാരുടെ എണ്ണം കൂടിയതോടെ സർക്കാർ ഈ കേന്ദ്രങ്ങൾക്കെതിരെ അന്വേഷണം നടത്തുകയും നടപടിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ജീവനക്കാരുടെ പെരുമാറ്റം നന്നാക്കിയെടുക്കുവാൻ ബോധവൽക്കരണ പരിപാടികളും നടത്തുന്നുമുണ്ട്.